Kochi Dhanushkodi ദേശീയപാതയിൽ അടിമാലി മച്ചിപ്ലാവ് ഷാപ്പുംപടിക്ക് സമീപം കാർ കൊക്കയിലേക്ക് മറിഞ്ഞു. കോഴിക്കോട് നിന്നും മൂന്നാറിലേക്ക് എത്തിയ വാഹനമാണ് അപകടത്തിൽപ്പെട്ടത്. അപകടത്തിൽ പരിക്കേറ്റ കാർ യാത്രികരെ അടിമാലിയിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
ഇന്ന് രാവിലെ ഒൻപതരയോടെയായിരുന്നു അപകടം നടന്നത്. കോഴിക്കോട് നിന്ന് മൂന്നാറിലേക്ക് എത്തിയവരാണ് മച്ചിപ്ലാവ് ഷാപ്പും പടിക്ക് സമീപം അപകടത്തിൽപ്പെട്ടത്. നിയന്ത്രണം നഷ്ടമായ കാർ പാതയോരത്തെ കൊക്കയിലേക്ക് പതിക്കുകയായിരുന്നു. വാഹനത്തിൽ എട്ടോളം യാത്രക്കാർ ഉണ്ടായിരുന്നതായാണ് വിവരം. പരിക്ക് സംഭവിച്ചവരെ അടിമാലിയിലെ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചു. അപകടശേഷം സ്ഥലത്തേക്കെത്തിയ സമീപവാസികൾ ചേർന്ന് പരിക്ക് പറ്റിയവരെ ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. സംഭവത്തിൽ അടിമാലി പോലീസ് തുടർ നടപടി സ്വീകരിച്ചു. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ദേശീയപാതയിൽ അടിമാലി ഭാഗത്ത് വാഹനാപകടങ്ങൾ വർദ്ധിച്ചിട്ടുണ്ട്. മൂന്നാറിലേക്ക് എത്തുന്ന സഞ്ചാരികളുടെ തിരക്ക് കൂടിയതോടെയാണ് ദേശീയപാതയിൽ വാഹനാപകടങ്ങളും വർദ്ധിച്ചിട്ടുള്ളത്. News bureau, Adimali.